എൻ്റെ ഒരു പഴയ ഒരു സെറ്റ് സാരിയാണ് കേട്ടോ. അപ്പോൾ അത് കുറേ പ്രാവശ്യമൊക്കെ ഞാൻ ഉടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണമൊക്കെയല്ലേ വരണേ, അപ്പോൾ നമുക്ക് പട്ടുപാവാട തയ്ക്കാൻ നമുക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഈ ഒരു സാരിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള തുണി എടുത്തിട്ട് എങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് തയ്ക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര തുണിയുണ്ടോ അത് വെച്ചിട്ട് പ്ലീറ്റ്സ് കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റ് നമുക്കതിലൊപ്പിക്കാവുന്ന തരത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ ഞാനിപ്പോൾ ഒരു നാല് മീറ്റർ തുണി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് മീറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത് പാവാടയ്ക്ക് മാത്രം കേട്ടോ. അപ്പോൾ നമുക്കതിലെ നാല് മീറ്റർ തുണി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പം നമുക്കിത് ഇതുപോലെ ഞാൻ മടക്കിയിട്ടേക്കാണ് കേട്ടോ. ഇത് നാലായിട്ടാണ് ഞാൻ മടക്കിയിട്ടേക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വെച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നാലായിട്ട് ഞാൻ മടക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത്ത് മുറിച്ചെടുക്കണം. അതിന് വേണ്ടി ഇതുപോലെ ഇതേ കണ്ടില്ലേ, ഞാൻ വീണ്ടും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ നമുക്ക് എണ്ണി നോക്കുമ്പോൾ അറിയാലോ. അപ്പോൾ അതുപോലെ നമ്മൾ നാലായിട്ട് ഞാൻ ദേ മടക്കി വെച്ചു. എന്നിട്ട് നമ്മളിതിൻ്റെ കണക്ക് പറഞ്ഞു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഫുൾ ലെങ്ത്ത് ഞാൻ നാൽപ്പത് ഇഞ്ചാണ് കൊടുക്കണേ. ഇതിൻ്റെ ബെൽറ്റ്, അതായത് ബാൻഡ് ഒന്നര ഇഞ്ചിൻ്റെ എടുക്കുന്നുണ്ട് കേട്ടോ ബെൽറ്റിൽ. പിന്നെ ഈ നാൽപ്പതിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറയ്ക്കുക നമ്മൾ, അത് കുറയല്ലോ. അപ്പോൾ മുപ്പത്തെട്ടര ഇഞ്ച് കിട്ടും. ഇനി അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടണം. ഈ ബെൽറ്റും അതുപോലെ തന്നെ നമ്മുടെ പാവാടയുടെ ഭാഗം അര ഇഞ്ച് വേണ്ട ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മുപ്പത്തെട്ടരയുടെ കൂടെ അര ഇഞ്ചും കൂടി കൂട്ടി നമ്മൾ കണ്ടില്ലേ അര ഇഞ്ച് കൂട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് മുപ്പത്തി ഒമ്പത് കിട്ടും ഏ അല്ലേ, അങ്ങനെ കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ലെങ്ത്ത്. അപ്പോൾ അത് നമുക്കിതിൽ മുറിച്ചെടുക്കാം. ദേ അപ്പോൾ ഞാൻ ദേ ഇതൊന്നും കൂടി മടക്കി എട്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ചെറുതാ ഈ മേശയിൽ തികയാത്ത കാരണം കൊണ്ട് ഞാനതൊന്ന് മടക്കിയിട്ട് നമുക്ക് ലെങ്ത്ത് മുറിച്ചെടുക്കണല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ താഴ്ന്ന് ഞാൻ കസവിൻ്റെ ഭാഗം കളയണില്ല. നമുക്ക് പട്ടുപാവാടകൾക്കൊന്നും അടിഭാഗം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ മുപ്പത്തൊമ്പത് ഇഞ്ച് അതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മുപ്പത്തൊമ്പത് ഇഞ്ച് നിങ്ങൾ നിങ്ങളുടെ എത്രയാണോ അതിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറച്ച് ഞാൻ ഈ കണക്ക് പോ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലോട്ട് ഇവിടുന്ന് താഴ്ന്ന് മുകളിലോട്ട് മുപ്പത്തി ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്താ അടയാളപ്പെടുത്താണ് കേട്ടോ. അപ്പം എത്രയാണോ ലെങ്ത്ത് അതനുസരിച്ച് ചെയ്യുക ഓരോരുത്തരും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ മുപ്പത്തൊമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇതിപ്പോൾ ഞാൻ നാല് എട്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അതെന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, അതിവിടെ തികയ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തികയണില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് മുപ്പത്തൊമ്പത് ഇഞ്ച് മൊത്തമായിട്ട് ആ ഒരു ഭാഗം, ബാക്കി ഭാഗം നമ്മൾ നമുക്ക് അതിൻ്റെ ആ മുപ്പത്തൊമ്പത് ഇഞ്ച് കഴിച്ചിട്ട് ബാക്കി ഭാഗമില്ല, അത് നമുക്ക് ബാൻഡിന് എടുക്കാം കേട്ടോ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാം, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ദേ അള ആ മുപ്പത്തൊമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി ആ ഭാഗം നമുക്ക് ആ ഫുൾ ലെങ്ത്ത് നാല് നാല് മീറ്ററാണ് തുണി കേട്ടോ. ആ നാല് മീറ്ററിലാണ് നമ്മളിപ്പോൾ ഇത് മടക്കി വെച്ച് ചെയ്യണത്. ബാക്കി ഭാഗം നമുക്ക് അതിൻ്റെ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ എക്സ്ട്രാ ഭാഗം നമുക്ക് മാറ്റാമല്ലോ, ബാൻഡിന് വേണ്ടി മാറ്റിയെടുക്കാം. അപ്പോൾ ബാക്കി ഭാഗത്തിൽ നമുക്ക് പാവാട തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പം മടക്കി വെച്ചിരിക്കുന്നത്, ഞാൻ ആദ്യം പറഞ്ഞു നാല് ഇതാണ് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ എട്ടായിട്ട് ഞാൻ മടക്കി നേരത്തെ പറഞ്ഞില്ലേ, കണ്ട ഒന്ന് ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു ഭാഗത്ത് കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്ത് അപ്പോൾ എട്ടായിട്ടാണ് വന്നിരിക്കുന്നത്, എട്ടായിട്ട് ദേ കണ്ട. അപ്പോൾ ഇപ്പുറത്തും നാല് കിട്ടും. അപ്പോൾ എട്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയും, പക്ഷെ നന്നായിട്ട് അറിയാത്തവരെ ഇനി കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. ഈ മടക്കി വെച്ചിരുന്ന ഈ ഒരു ഭാഗം നമ്മുടെ മടക്കി എട്ടായിട്ട് മടക്കി വെക്കുമ്പോൾ ദേ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗത്ത് ദേ കണ്ട എട്ട് ഫുള്ള് ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗമാണ് നമുക്ക് കിട്ടണേ. അപ്പം നമ്മൾ എന്താ ചെയ്യുക, അവിടെ ഒരു ചെറിയ ഒരു കട്ട് കൊടുത്ത് അവിടെ പോയിന്റാണ് നമ്മളൊരു അടയാളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ അതുപോലെ കണ്ടില്ലേ, അവിടെ ഒരു അടയാളം കൊടുക്കുക. എന്നിട്ട് ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ട് കേട്ടോ അവിടെ ചെറിയൊരു കട്ട് കൊടുക്കുക. ആ ഒരു അടയാളം കൊടുത്ത ആ ഒരു പോയിന്റ് നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കാൽക്കുലേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് കട്ട് ചെയ്തു. ഇനി അപ്പുറത്തെ ഭാഗം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും, വഴിയേ മനസ്സിലാവട്ടെ എന്താന്ന്. അപ്പോൾ ഇനി ഈ ഒരു ഭാഗം ദേ ഇവിടെ കുറച്ച് ഓപ്പൺ ആയിട്ടിരിക്കുന്നുണ്ട്, പിന്നെ ക്ലോസ്ഡും ഉണ്ട് കേട്ടോ. ആ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ചെറിയൊരു ഭാഗം അവിടെ ഒന്ന് കട്ട് ചെയ്തൊന്ന് അടയാളപ്പെടുത്തി എടുക്കുക കേട്ടോ. ഇതിന് ഒരു ചെറിയൊരു കണക്കുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് തുറക്കാം. എന്നിട്ട് തുറന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെ ഭാഗം ഉണ്ടാവുമല്ലോ, നമ്മൾ ആ ഫ്രണ്ട് ഭാഗം എടുക്കുക കേട്ടോ. നമ്മൾ ആ നാല് മീറ്ററിലെ ആദ്യത്തെ ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യണ ഭാഗം അവിടേക്ക് എടുത്ത് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് തുറന്നെടുക്കാം കേട്ടോ. ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് പറയണത്, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അത് അറിയാത്തവരും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളത് ആ കട്ട് ചെയ്ത ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ലേ, ഓരോ ഭാഗത്ത് നമ്മൾ ചെറിയ കട്ട് ചെയ്തിട്ടുണ്ടാവില്ല, അപ്പോൾ ആ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ കട്ട് ചെയ്ത ഭാഗം ആ ഭാഗം ഒന്ന് നീർത്തിയെടുക്കാം കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ നീർത്തി അതുപോലെ വെച്ചു. ഇനി നമുക്ക് കണക്കുകൾ നോക്കാം, എന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ല, ആ കട്ട് ചെയ്ത ഭാഗത്ത് ഞാനൊരു ചോ ചോക്കൊണ്ട് അവിടെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഇരുപത്തെട്ടാണ് ഫുൾ വേസ്റ്റ് വരിക. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടും. ഒരു ഇഞ്ച് കൂട്ടണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു ഒരു ഇഞ്ച് നമുക്കൊന്ന് മടക്കി തയ്ക്കാനുണ്ട്. ഇത് കണ്ടോ, പാവാടയുടെ ഈ ഒരു ഭാഗം നമ്മളൊന്ന് മടക്കി തയ്ക്കില്ല, അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇഞ്ച് വരിക കേട്ടോ. ഒരു ഇഞ്ച് കൂടുതൽ എടുക്കണം നമ്മൾ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടുതലെടുത്തു, അപ്പോൾ ഇരുപത്തൊമ്പത്. ഇനി ആ ഇരുപത്തൊമ്പതിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്ന് പോയിൻറ്റ് ആറാണ് കിട്ടുക. അത് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് എടുക്കാം. ഇനി ഇനി ഇതിൻ്റെ നമ്മൾ എത്ര പ്ലീറ്റിന് വിട്ട് കൊടുക്കണമെന്ന്. ഇപ്പം ഞാനിവിടെ പ്ലീറ്റിന് കൊടുക്കുന്നത് ഒരു ഇഞ്ചിൻ്റെ പ്ലീറ്റാണ്, ഞൊറിയാണ് ഞാൻ കൊടുക്കുന്നത് ഒരു ഇഞ്ചിൻ്റെ കേട്ടോ. അപ്പോൾ ആ മൂന്ന് പോയിൻറ്റ് അഞ്ചിന് ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ മൂന്ന് പോയിൻറ്റ് അഞ്ച് തന്നെയാണ് കിട്ടുക കേട്ടോ. ആ മൂന്ന് പോയിൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ ഒരു ഇഞ്ച് പ്ലീറ്റ് ആണെങ്കിൽ ഒരു ഇഞ്ച്, അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ചിൻ്റെ പ്ലീറ്റ്, ഒന്നര ആണെങ്കിൽ ഒന്നര അടിയിൽ കൊടുക്കുക. മനസ്സിലായല്ലോ പ്ലീറ്റിൻ്റെ. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടണത് പ ഇതേ ഈ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ആ മൂ മൂന്ന് പോയിൻറ്റ് അഞ്ച് നമുക്ക് കിട്ടിയില്ലേ. ഇനി അതവിടെ വെക്കുക. ഞാൻ അത് വെക്കുന്നതിന് ആ ഇനി ഞാനൊരു കണക്കും കൂടി ഞാൻ പറഞ്ഞുതരാം, അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇത് ഇതാക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഈ നമ്മൾ നമ്മൾ ആ കട്ടിട്ട് വെച്ചില്ലേ ആ പോയിന്റ്, അവിടെ നിന്ന് നമ്മുടെ ഈ ഫ്രണ്ടിൽ ഏറ്റവും ഫ്രണ്ടിലോട്ട് എത്ര ഇഞ്ച് വരുന്നു ഇഞ്ച് നോക്കാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ പത്തൊമ്പത് ഇഞ്ച് എനിക്ക് വരുന്നുണ്ട് ലെങ്ത്ത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആ പത്തൊമ്പത് ഇഞ്ച് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പത്തൊമ്പത് ഇഞ്ച് എടുത്തു. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് അതിന് മുമ്പായിട്ട് പറയാം, ഞാൻ പ്രത്യേകം പറയണു നാല് മീറ്റർ തുണിയാണ്. നിങ്ങളുടെ എത്ര മീറ്റർ തുണിയിലാണ് നിങ്ങൾ മടക്കി വെച്ചതെന്ന് നോക്കുക കേട്ടോ. അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം, അതവിടെ ഇരുന്നോട്ടെ. ഇപ്പം ഞാൻ നേരത്തെ പത്തൊമ്പത് ഇഞ്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തന്നല്ലോ. ഈ പറഞ്ഞ ഈ ഭാഗത്തുനിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നിടത്തുനിന്ന് ആ കട്ട് ചെയ്ത ഭാഗം വരെ പത്തൊമ്പത് ഇഞ്ചാണ്. ആ പത്തൊമ്പത് ഇഞ്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് ആ പത്തൊമ്പത് ഇഞ്ച് പത്തൊമ്പതിന് നമ്മൾ നേരത്തെ മൂന്ന് പോയിൻറ്റ് അഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടില്ലേ, ആ മൂന്ന് പോയിൻറ്റ് അഞ്ച് നിങ്ങൾക്ക് എത്ര കിട്ടണം അതുപോലെ ചെയ്യട്ടെ. ആ കാൽക്കുലേഷൻ പ്രകാരം അതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ചാണ് കണ്ടോ, അഞ്ച് പോയിൻറ്റ് അഞ്ചാണ് നമുക്ക് കിട്ടുക കണ്ടോ.
മൂന്ന് പോയിൻറ്റ് പത്തൊമ്പതിനെ മൂന്ന് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ അത് ആ കണക്കാണ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് നമ്മളവിടെ എടുത്തു വയ്ക്കുക എടുത്തു വെക്കുക കേട്ടോ. ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ അഞ്ച് പോയിൻറ്റ് വെച്ചിട്ട് വേണം നമുക്കിനി ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിത് ഈ ഭാഗം ഒന്ന് എടുക്കുക കേട്ടോ. നമുക്ക് അളവ് പറയണ്ട, നിങ്ങൾക്ക് നമ്മുടെ ആ ബോഡി ഷേപ്പിനനുസരിച്ച്, അതായത് നമ്മുടെ വേസ്റ്റിനനുസരിച്ച് നമുക്ക് പ്ലീറ്റ്സ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കണക്ക് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കണക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വേണ്ട, ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഒരു ഒരു മുക്കാൽ ഇഞ്ച് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് വരെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് കൊടുക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്കൊന്ന് മടക്കി അടിക്കേണ്ട ഒരു നമ്മൾ പട്ടുപാവാട ആ ഭാഗം കണ്ടില്ലേ, ആ ഭാഗം ദേ ഇതുപോലെ ഒന്ന് മടക്കി അടിക്കണ്ടേ. അപ്പോൾ അവിടെ ഒരു ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. പിന്നെ ആ ഒരു ആ പ്ലീറ്റ്സ് ഒക്കെ ഒന്ന് ലെവലായി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഇഞ്ച് ഞാൻ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇഞ്ച് കൊടുക്കാം, നമുക്ക് എല്ലാവർക്കും അങ്ങനെ കൊടുക്കാം. കണ്ടോ, ഒരു ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഇനി എടുക്കേണ്ടത് കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ അഞ്ചര ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളവിടെ കണ്ടുവച്ചില്ലേ അഞ്ചര ഇഞ്ച്. ആ അഞ്ചര ഇഞ്ച് ആ ഒരു ഇഞ്ചിന് ശേഷം നമ്മൾ കൊടുക്കുക കേട്ടോ. ദേ ഒരു ഇഞ്ചിന് ശേഷം കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ ഇത് കണ്ടോ അഞ്ചര ഇഞ്ച് ദേ കൊടുത്തു കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ എത്രയാണ് പ്ലീറ്റിൻ്റെ വിഡ്ത്ത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഇഞ്ചല്ലേ, ഒന്നര ആണെങ്കിൽ ഒന്നര. നിങ്ങൾ കണക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ഇഞ്ചല്ലേ കൊടുത്തിരിക്കണ, ആ ഒരു ഇഞ്ചോടെ കൊടുത്തു. ഇനി അതിന് ശേഷം വീണ്ടും നമ്മുടെ അഞ്ചര ഇഞ്ചില്ലേ, അഞ്ചര ഇഞ്ച് നമുക്ക് നേരത്തെ കിട്ടിയിരിക്കുന്നത് ഉള്ളിലേക്ക് പോകേണ്ട ആ ഭാഗം, അപ്പോൾ അത് അഞ്ചര ഇഞ്ച് നമ്മളത് ഇതുപോലെ അടയാളപ്പെടുത്തി. അത് അതിനുശേഷം വീണ്ടും ഒരു ഇഞ്ച് നമ്മുടെ പ്ലീറ്റിൻ്റെ വിഡ്ത്ത് എത്രയാണ് അത് നമ്മൾ അടയാളപ്പെടുത്തുക. ഒന്ന് ഒരു ഇഞ്ച് കേട്ടോ. നമ്മൾ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഇഞ്ചാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നൊന്നൊന്ന് പറയണത്. നിങ്ങൾ എത്രയാണോ എടുക്കണേ കാൽക്കുലേറ്റ് ചെയ്തെടുക്കണേ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഓരോ അളവുകൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇതെങ്ങനെയാണ് വെക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അഞ്ചര ഇഞ്ചാണ് കാണിച്ചിരിക്കുന്നത്. അതിന് ശേഷം ആ അഞ്ചര ഇഞ്ച് എടുക്കുക കണ്ടോ. ആ അഞ്ചര ഇഞ്ചിൻ്റെ പോയിന്റ് എടുത്തിട്ട് ദേ നമ്മൾ ആ ഒരു ഇഞ്ചിലേക്ക് കണ്ടോ, ആ ഫ്രണ്ടിൽ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അതിലേക്ക് വെച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? ഒരു ഇഞ്ച് വെച്ച് കൊടുത്തു. നമ്മളവിടെ ഞാനിപ്പോൾ ഇവിടെ ഒരു പിൻ വെച്ച് കുത്തി എല്ലാം കുത്തിയിട്ട് ആണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് മെഷീനിൽ വെച്ച് നേരിട്ടും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ദേ പിൻ കുത്തി വെച്ചിട്ട് ആണ് കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ അഞ്ചര ഇഞ്ച് ദേ ഈ ഇവിടേക്ക്, പിന്നെ ഇവിടെ ഒരു ഒരു ഇഞ്ച് ദേ കണ്ടോ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. കണ്ടില്ലേ, ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇഞ്ചിലേക്ക് ദേ വീണ്ടും അഞ്ചര ഇഞ്ച് അഞ്ചര ഇഞ്ചിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ നന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ മനസ്സിലാവും ഞാൻ പറയണേലേറെ ഇതിൽ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവരിക. അതാ അഞ്ചര ഇഞ്ചിൽ നിന്ന് ദേ വീണ്ടും ഈ ഒരു ഇഞ്ചിലേക്ക് നമ്മൾ ദേ ഇതുപോലെ കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് അത് പിൻവെച്ച് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പം നമ്മുടെ വേസ്റ്റിൽ അത് കറക്റ്റായിട്ട് പ്ലീറ്റ്സ് വന്ന് നിന്നോളൂ കേട്ടോ. ചെറിയൊരു വ്യത്യാസം, ഒരു ഇഞ്ചിൻ്റെയൊക്കെ വ്യത്യാസം കണ്ടോ. ഒരു ഇതേ ഒരു ഇഞ്ച് കണ്ടോ നമുക്ക് വരുന്നുണ്ടോ പ്ലീറ്റിൻ്റെ വിഡ്ത്ത് ഒരു ഇഞ്ച് വരുന്നുണ്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ഒരു ഇഞ്ചിൻ്റെ പ്ലീറ്റ് നമുക്ക് കറക്റ്റായിട്ട് വരും. നമ്മുടെ ഇരുപത്തെട്ട് ഇഞ്ച് വേസ്റ്റിൻ്റെ ചുറ്റളവിൽ നമുക്ക് കറക്റ്റായിട്ട് ആ പ്ലീറ്റ്സുകൾ ഒതുങ്ങി പോകാനാണ് ഞാൻ ഈ ഒരു കണക്ക് പറഞ്ഞു തരണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തെട്ട് ഇഞ്ചിൽ വേറെ പ്ലീറ്റ്സ് ഒന്നും നോക്കണ്ട, കറക്റ്റായിട്ട് വരും. അപ്പോൾ അതിനാണ് പറയണത്. അപ്പോൾ ദേ ഇതുപോലെ എടുത്തു. പിന്നെ ഞാൻ ദേ ഇപ്പോൾ നമ്മളെടുത്തു. അപ്പോൾ വീണ്ടും ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ദേ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ. എന്നിട്ട് പിന്നെ വീണ്ടും അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ. അപ്പോൾ ആ അഞ്ചര ഇഞ്ചിൽ നിന്ന് വീണ്ടും കണ്ടോ ദേ അഞ്ചര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ അഞ്ചര ഇഞ്ചിൽ ദേ പ്ലീറ്റ് വിഡ്ത്ത് ഒരു ഇഞ്ചാണല്ലോ, ആ അഞ്ചര ഇഞ്ചിൽ നിന്ന് ഇപ്പുറത്തോട്ട് ദേ ഒരു ഇഞ്ചിലേക്ക് നമ്മൾ ദേ കൊണ്ടുവരാം കേട്ടോ.
അപ്പോൾ ദേ കണ്ടില്ലേ, ഇതുപോലെ കൊണ്ടുവരാം. കണ്ട, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞതെന്ന് വിചാരിക്കണം, ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ഓരോ പിൻ വെച്ച് കുത്തി, അറിയാത്തവർ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ പിന്നൊക്കെ വെച്ച് കുത്തിയിട്ട് അവസാനം ഇതൊക്കെ ആക്കിയിട്ട് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗം കറക്റ്റാക്കിയിട്ട് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ ഭാഗങ്ങളും ഈ അറ്റം വരെ നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുക കേട്ടോ. കണ്ടോ, അല്ല സൂചി കുത്തിയെടുക്കുക. എന്നിട്ട് ഞാൻ തയ്ച്ചെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. കറക്റ്റ് ഇതേ ഇതുപോലെ ഒരു ഇഞ്ചിൽ നമുക്ക് പ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അളന്ന് നോക്കണം നമ്മുടെ വേസ്റ്റിൻ്റെ ആ ഭാഗം കേട്ടോ. അപ്പം ചെറിയൊരു വ്യത്യാസം വരും, അത് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണെന്ന്. അപ്പോൾ അത് കണ്ടില്ലേ, അപ്പോൾ നമുക്ക് നമുക്ക് ഇരുപത്തെട്ട് ഇഞ്ചല്ലേ വേണ്ടത്, നമുക്ക് ഇരുപത്തഞ്ച് എട്ട് ഇഞ്ചാണല്ലോ നമ്മുടെ ഇത് വേസ്റ്റിൻ്റെ ആ ഭാഗം വരിക. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലൊന്നും ചെയ്തില്ല, കറക്റ്റായിട്ട് തന്നെ ആ പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്തിരിക്കണത്. അപ്പോൾ ആ ഇരുപത്തെട്ട് ഇഞ്ച് ചുറ്റളവിൽ ഒരു ഇഞ്ചിൻ്റെ പ്ലീറ്റ് ഇത് ഇതുപോലെ വരും കേട്ടോ. ഒരു ഇരുപത്തി ഒമ്പത് ഇഞ്ചുണ്ട്. അപ്പോൾ അത് ആ പ്ലീറ്റ് ഒന്ന് ഉള്ളിലേക്ക് കണ്ടോ, ഈ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കില്ലേ, വെട്ടി കളയണ്ട. അപ്പോൾ നമ്മളൊരു പ്ലീറ്റ് ഒന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഇരുപത്തി എട്ട് ഇഞ്ചാക്കി കറക്റ്റായിട്ട് ഒരു ഇത്തിരി കൂടി കൂടുതലാക്കി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക കണ്ടോ. എന്നിട്ട് ആ അപ്പുറത്തെ ഭാഗം തയ്ച്ചു കൊടുക്കാനുള്ളതാണ് കണ്ടോ. കറക്റ്റ് ഒരു ഇരുപത്തെട്ട് ഇഞ്ചിൽ നമ്മൾ കൊണ്ടുവരിക കേട്ടോ. അത് നിങ്ങൾ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, കാരണം നമ്മൾ ആ പ്ലീറ്റ്സ് ആദ്യം എടുക്കണതിലൊക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അല്ലാണ്ട് വേറെ വ്യത്യാസങ്ങളൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ പട്ടി പീസ് നമ്മൾ എടുക്കില്ലേ, അതിന് വേണ്ടിയിട്ട് വേണ്ടില്ലേ ദേ ഇതുപോലെ ഒരു നാലിഞ്ചിൻ്റെ തുണി നമ്മൾ എടുക്കുക കേട്ടോ. ഞാനിത് ജോയിൻറ്റ് വെച്ചിരിക്കുന്ന തുണിയാണ്, എൻ്റെ കയ്യിൽ കറക്റ്റ് വലിയൊരു പീസില്ല, അതുകൊണ്ട് ജോയിൻ്റ് എടുത്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതാണിങ്ങനെ. എന്നിട്ട് അതിൻ്റെ രണ്ടായിട്ട് മടക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് അവിടുത്തെ പട്ടയ്ക്ക് വേണ്ടത് ഒരു ഒന്നര ഇഞ്ചേ വേണ്ടൂ, ബാക്കി അര ഇഞ്ച് കണ്ടില്ലേ, ഈ അര ഇഞ്ച് നമുക്ക് തയ്ച്ചു പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒന്നര ഇഞ്ച് നമുക്ക് കിട്ടും നാലിഞ്ച് എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിനി ഇങ്ങനെ ഞാൻ വെച്ചു. ഇനി ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഇനി ഇതിൽ അത്യാവശ്യം ഒരു ഒരു കാര്യം കൂടിയും പറഞ്ഞുതരാം നമുക്ക്. ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഒരു അഞ്ചര ഇഞ്ച് ഓപ്പൺ കൊടുക്കണം. നമുക്ക് ബ്ലോ പാവാട കടക്കാൻ വേണ്ടിയിട്ടായിട്ട് ഒരു അഞ്ചര ഇഞ്ച് ഓപ്പൺ നമുക്ക് കൊടുക്കാം. ആ ഓപ്പൺ കൊടുക്കണം. അപ്പോൾ ആ ഭാഗം വരെയാണ് നമ്മൾ തയ്ക്കില്ലേ, ഞാൻ പറഞ്ഞല്ലോ ചെറുതായിട്ട് അവിടെ നിന്ന് തയ്ച്ചു കൊടുക്കണമെന്ന്. പട്ടുപാവാടയുടെ സൈഡിൽ നിങ്ങൾ കണ്ടല്ലോ അവിടെ ഒരു ഓപ്പൺ ചില ഒരു സിബ് കൊടുക്കും. ഞാൻ പിന്നെ സിബല്ല കൊടുക്കണത്, ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. തയ്ച്ചു കൊടുക്കുകയാണ്. ആ അഞ്ചര ഇഞ്ച്, അതായത് ആറ് ഇഞ്ച് വരെ കൊടുക്കാം നമുക്ക്. ദേ ഇതുപോലെ ഒരു ഓപ്പൺ കൊടുത്ത് ചെറുതായിട്ട് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഭാഗം ക്ലോസ് ചെയ്തെടുക്കണം നമ്മൾ താഴത്തേക്ക്. ഇനി ഇങ്ങനെ നമ്മുടെ ഈ പട്ടിയുടെ ഈ ഒരു ഭാഗം, ദേ ഈ ബാൻഡിൻ്റെ ഈ ഒരു ഭാഗം തയ്ച്ചെടുക്കുക. പിന്നെ അതുപോലെ മോൾ ഭാഗം ഒറ്റ മടക്കിൽ തയ്ച്ചെടുക്കുക കേട്ടോ. അങ്ങനെ തയ്ച്ച് ഇതുപോലെ കൊണ്ടുവരിക. എന്നിട്ട് ദേ നമ്മൾ ഇതിൻ്റെ ചെയ്യാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിനെ എങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പാവാടരെ ചീത്ത പുറം എടുക്കുക കേട്ടോ. നമ്മൾ പാവാടരെ നമ്മൾ ചീത്ത പുറമുണ്ടല്ലോ, ആ ചീത്ത പുറത്ത് വെച്ചിട്ട് മുൻഭാഗത്തേക്ക് കൊണ്ടുവരാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ പറയുന്ന പോലെ ദേ ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ആക്കിയിട്ട് വേണം നിങ്ങൾ വെച്ച് കൊടുക്കാൻ. അത്യാവശ്യം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും ഇതൊക്കെ തയ്ക്കാനായിട്ട്, എന്നാലും ഞാൻ പറഞ്ഞതെന്നു മാത്രം. ദേ ഇതുപോലെ നമ്മൾ അതാ ആ പോയിന്റിൽ കൂടെ നമ്മൾ രണ്ടും കൂട്ടി തയ്ച്ചിട്ട് വരിക കേട്ടോ.
ഇത് നമ്മൾ തയ്ച്ചിട്ട് ഇപ്പുറത്തേക്ക് മറച്ചിട്ട് തയ്ക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം പറയില്ല, അങ്ങനെ തയ്ച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ച് മുന്നിലേക്ക് എടുത്ത് കൊണ്ടുവരികയാണ്, നല്ല പുറത്തേക്കാണ് നമ്മൾ തയ്ച്ച്.
അങ്ങനെ തയ്ച്ചെടുത്ത പാവാടയാണ് കേട്ടോ അതേ ഇത് കണ്ടില്ലേ. ഇതിൽ ഞാൻ ഈ പാവാടയുടെ കട്ടിങ് മാത്രം ഞാൻ കട്ടിങ് സ്റ്റിച്ചിങ് മാത്രമേ ഞാൻ ഇതിലിടുള്ളൂ. അപ്പൊ ഞാൻ എല്ലാം പറഞ്ഞ പോലെ നിങ്ങളെല്ലാം ചെയ്യുക. അങ്ങനെ ചെയ്തെടുത്താണിത്. ഇത് കണ്ടില്ലേ, ഇതിന്റെ ചീത്ത ഭാഗത്തുനിന്ന് പുറത്തേക്കാണ് ഇതിന്റെ പട്ട വെച്ച് ഞാൻ ഞാൻ തയ്ച്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് അതുപോലെ തയ്ച്ചത് തേച്ചെടുത്തിരിക്കുന്ന പാവാടയാണിത്. അപ്പൊ ഇത് ഈസി ആയിട്ട് ഈ കണക്ക് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതിന്റെ ഒരു ക്രോപ്പ് ടോപ്പും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനൊപ്പം തയ്ച്ചൊരു ക്രോപ്പ് ടോപ്പ് കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെയല്ല. അപ്പൊ ഞാനൊരു ഡാവണിയും കൂടിയും ഇടുന്ന തരത്തില് ഇതിന്റെ ചെയ്തിരിക്കുകയാണ് ക്രോപ്പ് ടോപ്പ്. കണ്ട, ബാക്കിലേക്ക് ഇതൊരു ആറ് ഇഞ്ച് ലെങ്ത് ഫ്രണ്ടിൽ കൊടുത്തു, ബാക്കിലും ഒരു ആറ് ഇഞ്ച് തന്നെ കൊടുത്തിട്ട് ഒരു അഞ്ചര ഇഞ്ചിൽ ഇതിന്റെ ഇതും കൊടുത്തിട്ടാണ്, ഷോൾഡറും കൂടി കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ.